വളരെയധികം നന്ദി വിജയകുമാരി ഏടത്തി. നമ്മുടെ ഇനി ആശംസകൾ പറയാനുള്ള സമയമാണ്. എല്ലാവരും വാക്കുകളെ ചുരുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. 2-3 മിനിറ്റിനുള്ളിൽ പറയാനുള്ളത് പറയണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കാരണം നമുക്ക് സമയം ഒരുപാട് വൈകിയിട്ടുണ്ട്. 2-3 ദിവസമായിട്ട് പരിപാടികൾ നടക്കുന്നതാണ്. എല്ലാവർക്കും ഉച്ചയ്ക്കത്തെ ട്രെയിനിനൊക്കെ പോകേണ്ടതാണെന്നുള്ള അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് പറയാനുണ്ടാകും, പക്ഷേ കഴിയുന്നത്ര വാക്കുകൾ ചുരുക്കുക. ആശംസകൾ അറിയിക്കാൻ വേണ്ടിയിട്ട് അണിമംഗലം സാവിത്രി ഏടത്തിയെ ക്ഷണിക്കുന്നു. നമ്മുടെ എന്താ പറയുക, നമ്മുടെ സ്കെൽറ്റൻ, നമ്മുടെ ടീമിന്റെ ശക്തി എന്ന് പറയുന്നത് അണിമംഗലം സാവിത്രി ഏടത്തിയാണ്. ഈ അന്തർജന സഭയുടെ തുടക്കത്തിൽ ഒരു തുടക്കം എന്ന് പറയുന്നത് സാവിത്രി ഏടത്തിയും നേരത്തെ പറഞ്ഞ പോലെ കോതമംഗലം ഗീത ഏടത്തിയും അങ്ങനെയുള്ള കുറേ ആളുകളിലൂടെയാണ് ഈ അന്തർജന സഭയുടെ ആദ്യഘട്ടം തുടങ്ങിയത്. അണിമംഗലം സാവിത്രി ഏടത്തിയെ ആശംസകൾ പറയാൻ വേണ്ടിയിട്ട് ക്ഷണിക്കുകയാണ്.
വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ എല്ലാ മഹത് വ്യക്തികൾക്കും എൻ്റെ നമസ്കാരം. ഈ ഒരു പുസ്തകം കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. 25 കൊല്ലം മുമ്പ് എൻ്റെ അമ്മ ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്, ആചാരാനുഷ്ഠാനങ്ങൾ, അന്തർജനങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങൾ. അപ്പം അതിന് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തത് ഞാനാണ്, അതിൻ്റെ ഫോട്ടോസ് ഇതൊക്കെ. അപ്പോൾ അതിൽ നിന്നും കുറച്ചും കൂടി വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഇതിലുണ്ട്. പിന്നെ അന്തർജന സഭയിൽ ഇപ്പോൾ കുട്ടി പറഞ്ഞ പോലെ അതിലൊരു ഭാഗമാവാൻ സാധിച്ചു. ക്ലാസ്സുകൾ എടുക്കാൻ വിജയകുമാരിയടുത്തിനൊപ്പം തന്നെ എനിക്കും ഭാഗ്യം സിദ്ധിച്ചു. അതിപ്പോൾ ആദ്യം എഴുതിയ ആ പുസ്തകത്തിൻ്റെ, അമ്മയുടെ പുസ്തകത്തിൻ്റെ ബലം തന്നെയാണ്, സംശയമില്ല. അമ്മ പറഞ്ഞു തന്ന ആ ചിട്ടയായ ജീവിതം അത് തന്നെയാണ് ഈ ഒരു ഇതിൽ പറയാനുള്ളൊരു കഴിവ് എനിക്ക് ഉണ്ടാക്കി തന്നത്. അപ്പം ഈ ഒരു പുസ്തകം കൊണ്ട് അടുക്കും ചിട്ടയായിട്ട് ജീവിക്കാൻ, എങ്ങനെ ജീവിക്കാം, രാവിലെ എണീക്കണ തൊട്ട് വലത്തോളം തിരിഞ്ഞ് എണീക്കുക, കേശവായ നമ, പിന്നെ കരാഗരി വസതേ ലക്ഷ്മി, ദേവിമാരെ കയ്യിൽ കാണുക, കണി കാണുക ആദ്യം. അങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങളും ജീവിതത്തിൻ്റെ ചിട്ടയ്ക്ക് വേണ്ട, ചിട്ടയായിട്ട് ജീവിക്കാൻ വേണ്ട ഒരു കുട്ടിക്ക് എങ്ങനെ വേണം, ആ ഒരു മൂല്യം തരുന്ന ഒരു പുസ്തകമാണ്.
പിന്നെ അതിനൊരു സംശയമില്ല, എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇന്നത്തെ കുട്ടികൾക്ക് ഇത് അറിഞ്ഞ് ചെയ്യാൻ ഒരു നല്ല യുവതികളായിട്ടുള്ള കുട്ടികൾക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അതൊരു വലിയൊരു മനസ്സാണ്. അപ്പൊ അത് ഇനിയുള്ള കുട്ടികൾക്കും അത് ഫയലാക്കി വെച്ചാൽ, എപ്പോഴും യൂട്യൂബിലാക്കി വെച്ചാൽ നല്ലതാണ്. സാന്ദ്രയെ പോലെയുള്ള കുട്ടികൾക്ക് അത് സാധിക്കും. ഓരോന്നും ക്രമത്തിൽ ചെയ്യുക. അപ്പൊ പിന്നെ ഇനി അടുത്ത തലമുറയ്ക്ക് ഇത് കണ്ടുപഠിക്കാൻ ഒരു പാഠമായി. അപ്പൊ അതൊരു ഉദാഹരണമാണ് ഞാൻ ആ ദേവുവിന്റെ കാര്യം പറഞ്ഞത്. അങ്ങനെ അപ്പൊ ഇനിയും ചോദ്യങ്ങൾ പലതും ഇപ്പൊ എഴുതിയിട്ടുണ്ടെങ്കിലും പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടെങ്കിലും അത് പ്രാക്ടിക്കലായിട്ട് അത് എങ്ങനെയാ ചെയ്യുക സാവിത്രി അല്ലെങ്കിൽ വിജയകുമാരിയടുത്തോടും അങ്ങനെ ചോദ്യങ്ങളൊക്കെ വന്നിരിക്കാം അല്ലേ? അപ്പൊ ആ ചോദ്യത്തിന് മറുപടി അപ്പൊ നമുക്ക് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ വന്ന് ചെയ്യാം എന്നുള്ളൊരു ഇതും കൊടുക്കേണ്ടി വരും. അപ്പൊ ആ പ്ലാക്കൂടി ആ കുട്ടിക്ക് മൂടിക്കൊണ്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുത്തു. അതൊരു സന്തോഷമായി. അപ്പൊ അതുപോലെ പഴയ കാര്യങ്ങൾ അറിയാനും അത് അറിഞ്ഞ് ചെയ്യാനും ഉള്ളൊരു മനസ്സുണ്ടാവലാണ് ഈ പുസ്തകത്തിലൂടെ പുതിയ തലമുറയ്ക്ക് കിട്ടുന്നൊരു ആഹ്വാനം എന്ന് പറയട്ടെ. പിന്നെ എന്തായാലും നല്ലൊരു എന്താ പറയുക, വലിയ രീതിയിലുള്ള അറിവുകൾ തരുന്ന പുസ്തകമാണ്. അതിലെല്ലാവിധ അതിൽ പ്രവർത്തിച്ച അതിലൊരു ഭാഗമാവാൻ പറ്റിയെന്നേ ഉള്ളൂ. പിന്നെ എനിക്ക് കൊച്ചു കുട്ടികൾ, പേരക്കുട്ടികൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് 2 കൊല്ലത്തേക്ക് എനിക്ക് ഇതിൽ വരാനും ക്ലാസ് എടുക്കാനും ആദ്യകാലത്തൊക്കെ വന്നിരുന്നു. അപ്പൊ അതൊരു ഖേദത്തോടു കൂടി പറയുകയാണ്. എന്നാലും അതിൽ എഡിറ്ററിൽ എൻ്റെ പേര് ഇട്ടിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോൾ ആദ്യം കണ്ടത് ഏറ്റവും താഴെ എൻ്റെ പേര് ഇട്ടിട്ടുണ്ട്. അതൊരു സന്തോഷം. ഇങ്ങനെ ഒരു അവസരം ആശംസയ്ക്ക് ഇതൊന്നും വിചാരിച്ചതല്ല. എന്നെ കണ്ടപ്പോൾ എന്നാ ഒരു ആശംസ എന്ന് പറഞ്ഞു. അതൊരു ഭാഗ്യമായിട്ട് കരുതണം. അപ്പൊ എല്ലാവരും നമ്മളുടേതായ ചിട്ടകൾ കൊണ്ട് നടക്കാൻ എല്ലാവർക്കും കുട്ടികൾക്കും അതിലേക്കൊരു സ്വാധീനം വരട്ടെ, അതിന് ഈ പുസ്തകം ഉപകരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. നമസ്കാരം.
വളരെയധികം നന്ദി അനുമംഗലം സാവിത്രി ഏടത്തി. സാവിത്രി ഏടത്തി പലപ്പോഴും തിരക്ക് കാരണവും ഓൺലൈൻ പരിപാടികളിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ഓൺലൈൻ മീറ്റിങ്ങുകളിലൊക്കെ പങ്കെടുക്കാറില്ലെങ്കിലും അതിൻ്റെ നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളെ കുറിച്ചുള്ള എഴുതി തരികയും ഇന്ന് ഞങ്ങളുടെ ശക്തിയായിട്ട് പ്രവർത്തിക്കുന്നത് അനുമംഗലം സാവിത്രി ഏടത്തിയാണ്. കാരണം നമ്മൾ നമ്മുടെ ഓൺലൈൻ മീറ്റിങ്ങുകളിൽ സാന്നിധ്യം ഇല്ലെങ്കിലും ഒരു തവണയെങ്കിലും സാവിത്രി ഏടത്തിയുടെ പേരുകൾ ഞങ്ങൾ പറയാറുണ്ട്. തീർച്ചയായിട്ടും ഇന്ന് ഈ പുസ്തകം ഇറങ്ങിയതിൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം സംഭാവന സാവിത്രി ഏടത്തിയുടേതാണ്. നന്ദി.
ഈ ഒരു അന്തർജനങ്ങളിലെ ഓൺലൈനായിട്ട് ക്ലാസ് ഉണ്ടായിട്ട് പിന്നെ വരാൻ സാധിക്കാത്തൊരു സങ്കടം എന്നെ വേറൊരു വഴിക്ക് തിരിച്ചു വിട്ടു. അതായത് ഈ ആചാരങ്ങളൊക്കെ ഒന്ന് പാട്ടിലൂടെ പാട്ടിലാക്കി എന്താ വായിക്കണേക്കാട്ടിലും എളുപ്പമാണ് പാടിയ അത് ഉള്ളിലേക്ക് ഗ്രഹിക്കാൻ, കൈകൊട്ടിക്കളി പാട്ടായിട്ട്. അപ്പം അങ്ങനെ ഇപ്പം ഈ അടുത്ത മാർച്ചിൽ ഞാൻ കുടിവെപ്പ് ഒരുക്കങ്ങൾ, കുടിവെപ്പ് ചടങ്ങുകൾ, ഇത് ഒരുക്കങ്ങൾ 2 പാട്ടായിട്ടും 4 പാട്ടായിട്ട് ചടങ്ങുകൾ, ഇത് അങ്ങനെ എഴുതിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ എൻ്റെ അടുത്തായിരുന്നു. അപ്പം അവരുടെ പിന്നാലെ നടക്കുമ്പോൾ എനിക്കത് പറ്റണില്ല, അതുകൊണ്ടാണ് എന്നുള്ളൊരു ഖേദം. പക്ഷെ അത് ഞാൻ മറ്റൊരു തരത്തിൽ എനിക്ക്
വളരെയധികം നന്ദി ബ്രഹ്മശ്രീ തോട്ടയ്ക്കാട് ശ്രീരാമേട്ടനോട്. ഇനി ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി ബ്രഹ്മശ്രീ വേഴപ്പറമ്പ് മന ഗൗരി അന്തർജനം അവരിവിടെ എത്തിയിട്ടില്ല. ശ്രീമതി ശ്രീജ ഈശ്വരൻ ഇല്ലാതാവുന്ന ഒരവസ്ഥയുണ്ട്. പക്ഷെ നമ്മൾ ഇത്ര നാൾ 5-6 വർഷം കഴിഞ്ഞിട്ടും വളരെ ഓരോ വർഷം കഴിയുന്തോറും അതിൻ്റെ അംഗങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്, പരിപാടികളുടെ സ്ട്രെങ്ത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആദ്യമേ തന്നെ സ്വാഗതം പറഞ്ഞ ബിന്ദു എഴുതി, ബിന്ദു ശ്രീറാം പ്രാർത്ഥന ചൊല്ലിയ അപർണ, നമ്മുടെ അധ്യക്ഷ, എല്ലാ നമ്മുടെ ബാക്ക് ബോൺ, നമ്മുടെ സംഘടനയുടെ ശക്തി എന്ന് പറയുന്ന വത്സല എഴുതി, അതുപോലെ നമ്മുടെ ഇടക്കവിപ്പുറം ശ്രീരാമേട്ടൻ, നമ്മുടെ വെടിയിൽ വിജയകുമാരി എഴുതി, സാന്ദ്ര, അതുപോലെ വിജയകുമാരി കുട്ടല്ലൂർ വിജയകുമാരി എഴുതി,
ಅದು ಕಮ್ಮಿಗೆ ಅಂತ ನಿನ್ನೆ ಡೈಲಿ ಸಮಾಧಾನ.
നമ്മുടെ അണിമംഗലം സാവിത്രി എഴുതി, നമ്മുടെ ഇന്ന് നമ്മുടെ വേദികളിൽ വിശിഷ്ടാതിഥി. ആ കുഞ്ഞ് ഒരു സ്വതന്ത്ര അസ്തിത്വമായിട്ട് പിന്നെ ആ കുഞ്ഞ് സ്വന്തം വഴി കണ്ടെത്തുകയാണ്. അതുപോലെയാണ് ഈ അന്തർജന സഭയുടെ കാര്യം. കേരള ഉത്തര തന്ത്രസമാജം ഉത്തരമേഖലയുടെ കീഴിൽ നമ്മൾ രൂപം കൊണ്ടു. ഇപ്പോൾ നമ്മൾ ഒരു സ്വയം പര്യാപ്തതയിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ അന്തർജന സഭ എത്തിയിരിക്കുന്നു. തീർച്ചയായിട്ടും അന്തർജന സഭയുടെ ഒരു പ്രത്യേക നന്ദി അഖില കേരള തന്ത്രസമാജം ഉത്തരമേഖലാ ഘടകത്തിനും അതിൻ്റെ പ്രവർത്തകർക്കും ഞങ്ങൾ ഇങ്ങനൊരു സ്വന്തം കാലിൽ നിൽക്കാനുള്ള നമ്മളെ പര്യാപ്തരാക്കിയതിന് നന്ദി അറിയിക്കുന്നു. ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്ത തുരുത്തിശ്ശേരി ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ഊരായ്മക്കാര്, അതുപോലെ നമുക്കിവിടെ മറ്റ് ഭക്ഷണ സൗകര്യങ്ങൾ ഒരുക്കി തന്നവര്, നമ്മുടെ സ്റ്റേജ് തയ്യാറാക്കി തന്നവര്, നമ്മുടെ മനോഹരമായിട്ടുള്ള ഫോട്ടോകൾ പകർത്തി തരുന്നവർക്ക് എല്ലാവർക്കും അന്തർജന സഭയുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. നമ്മുടെ പരിപാടി ഔദ്യോഗികമായിട്ട് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇനി കലാപരിപാടികളാണ്. നമ്മുടെ പുസ്തകം ആവശ്യമുള്ളവർക്ക് പുറത്ത് ഒരു വഴിയിലൊരു കൗണ്ടർ തുറന്നിട്ടുണ്ട്. പുസ്തകം ആവശ്യമുള്ളവർക്ക് അവിടെ ചെന്ന് പുസ്തകം സ്വീകരിക്കാവുന്നതാണ്. എല്ലാവർക്കുമുള്ള പുസ്തകങ്ങൾ അവിടെ ഉണ്ട്. തിരക്ക് കൂട്ടണ്ട. ജിപേ ചെയ്യുന്നവർക്കും അല്ലാതെ നിങ്ങൾക്ക് ജിപേ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നിങ്ങൾക്ക് പുസ്തകം നേരിട്ട് വാങ്ങാവുന്നതാണ്. ഇപ്പം നമ്മുടെ പരിപാടികൾ ഔദ്യോഗികമായിട്ട് അവസാനിച്ചിരിക്കുന്നു.
ಸಾಕಲ್ಲ, ನಡುವಲ್ಲಿ ಬಂದರೆ ಸಾಕಲ್ಲ.
നമസ്തേ. നമ്മുടെ TVSRCയുടെ തുടർന്നുകൊണ്ടിരിക്കുന്ന ലളിതാ സഹസ്രനാമ പഠന
ಝೂಮ್ ಮಾಡೋದು ಬೇಡ ಅಲ್ಲ, ಝೂಮ್ ಮಾಡೋದು
ಎಷ್ಟು ಜಾಗ ಬರ್ತದೆ ಝೂಮ್ ಮಾಡಿದ್ರೆ ಒಳ್ಳೆದು.
ക്ലാസ് നയിക്കുന്ന മാധവ മുനീവ്രത ഭാരതിക്ക് നമ്മുടെ രാജജ്യോതി ഹരിഗോവിന്ദൻ.
ಅದು ಅವರ ಮತ್ತೆ ಅಲ್ಲ ತಗೊಳ್ಳೋದು. ಸರಿ, ಎಷ್ಟು ಜಾಗ ಬರ್ತದೆ ಬರುವಾಗ.
ಹ್ಮ್. ಹೊಸವನ್ನಾದ್ರೂ ಮತ್ತೆ ಆದ್ರೂ ಸರಿ ಮಾಡ್ಲಿಕ್ಕೆ ಆಗ್ತದೆ.
വടകരയിൽ നിന്നുള്ള തിരുവാതിര നമ്മളിങ്ങനെ.